നമസ്കാരം. സീരിയലുകൾക്ക് നേരെയുണ്ടായിരുന്ന നടൻ പ്രേംകുമാറിന്റെ പരാമർശം വലിയ രീതിയിലുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. സീരിയലുകൾ എൻഡോസൾഫാനേക്കാൾ വിഷലിപ്തം എന്ന പരാമർശം ഉന്നയിച്ചതിനെതിരെ കടുത്ത വിമർശനമാണ് പ്രേംകുമാറിനെതിരെ ഉണ്ടായത്. ഇതിനെതിരെ രംഗത്തെത്തിയ മലയാള ടെലിവിഷൻ അഭിനേതാക്കളായ സംഘടന ആത്മയ്ക്ക് മറുപടിയുമായി Kerala ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ കൂടിയായ പ്രേംകുമാർ രംഗത്തെത്തി. സീരിയലുകളെ അടച്ചാക്ഷേപിക്കുന്നില്ലെന്നും ഉള്ളടക്കം നന്നാക്കാൻ വേണ്ടിയാണ് വിമർശനം ഉന്നയിച്ചതെന്നുമാണ് പ്രേംകുമാർ ഈ കാര്യത്തിൽ തന്റെ ഭാഗം വ്യക്തമാക്കിയിരിക്കുന്നത്. ആരുടെയും അന്നം മുടക്കിയിട്ടില്ല, ഉള്ളടക്കം നന്നാക്കാനാണ് സീരിയലുകളെ വിമർശിച്ചത്. അഭിപ്രായ പ്രകടനം ഇനിയും തുടരും, ആരുടെയും അന്നം മുടക്കാനുമില്ല. കാള പെറ്റെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കരുതെന്നും തനിക്കെതിരായ ആത്മയുടെ തുറന്ന കത്ത് കാര്യമറിയാതെ ഉള്ളതാണെന്നും പ്രേംകുമാർ അഭിപ്രായപ്പെടുന്നു. ചില സീരിയലുകൾ എൻഡോസൾഫാൻ പോലെ മാരകമെന്നായിരുന്നു പ്രേംകുമാറിന്റെ പ്രതികരണം. സീരിയലുകൾക്ക് സെൻസറിംഗ് വേണമെന്നും പ്രേംകുമാർ ഒരു ഇന്റർവ്യൂവിൽ അഭിപ്രായപ്പെട്ടിരുന്നു. സിനിമയും സീരിയലും വെബ് സീരീസുമെല്ലാം ഒരു വലിയ ജനസമൂഹത്തെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അത് ഒരു തരത്തിൽ പാളിപ്പോയാൽ ഒരു ജനതയെ തന്നെ നാശത്തിലേക്ക് നയിക്കുമെന്ന തിരിച്ചറിവ് കല സൃഷ്ടിക്കുന്നവർക്കുണ്ടാകണം. എല്ലാ സീരിയലുകളെയും അടച്ചാക്ഷേപിക്കുകയല്ല, കലാകാരന് അതിരുകളില്ലാത്ത ആവിഷ്കാര സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. സിനിമയിൽ സെൻസറിംഗ് ഉണ്ട്, എന്നാൽ ടെലിവിഷൻ സീരിയലുകൾക്ക് അതില്ല. അതിൽ ചില പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. അന്നന്ന് ഷൂട്ട് ചെയ്യുന്നത് അതേ ദിവസം തന്നെ കാണിക്കുകയാണെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. അതിനിടെ സെൻസറിങ്ങിന് സമയമില്ല. ടെലിവിഷൻ സീരിയലുകൾ കുടുംബ സദസ്സുകളിലേക്കാണ് എത്തുന്നത്. ഈ ദൃശ്യങ്ങളുടെ ശീലത്തിൽ വളരുന്ന കുട്ടികൾ ഇതാണ് ജീവിതം, ഇങ്ങനെയാണ് മനുഷ്യബന്ധങ്ങൾ എന്നൊക്കെയാണ് കരുതുക. അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടാകുന്ന തലമുറയെക്കുറിച്ചുള്ള ആശങ്കയാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. കല കൈകാര്യം ചെയ്യുന്നവർക്ക് ആ ഉത്തരവാദിത്തം വേണമെന്നായിരുന്നു പ്രേംകുമാറിന്റെ പ്രതികരണം. പ്രേംകുമാറിന്റെ വാക്കുകളെ കയ്യടികളോടെയാണ് സാമൂഹിക മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. എന്നാൽ ആത്മാ സംഘടനയും ചില താരങ്ങളുമടക്കം പ്രേംകുമാറിനെതിരെ വലിയ രീതിയിൽ പ്രക്ഷോഭവുമായി രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് നടൻ പ്രേംകുമാർ.